നമ്മൾ ഗൃഹസ്ഥരായാലും ബ്രഹ്മചാരിയാണെങ്കിലും സന്യാസിയാണെങ്കിലും അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണ്. അതിനെക്കുറിച്ച് ഒരു ശ്ലോകം തന്നെയുണ്ട്. ബ്രഹ്മചാരി ഗ്രഹേ ഠാക്കോ വനേ ഠാക്കോ സദാ ഹരി ഭോലേ ഠാക്കോ. അതായത് നമ്മളെപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മൾ ഗൃഹസ്ഥരാണോ ബ്രഹ്മചാരിയാണോ സന്യാസിയാണോ അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അതുകൊണ്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ആ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു നമുക്ക് പഠിപ്പിച്ച ഒരു മാർഗം എന്ന് പറഞ്ഞാൽ യുക്ത വൈരാഗ്യമാണ്. യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി എന്തും ചെയ്യാം, ഭഗവാന് വേണ്ടി അല്ലെങ്കിൽ ഒന്നും ചെയ്യരുത്. അതാണ് യുക്ത വൈരാഗ്യം. കാരണം ഓരോ വ്യക്തികൾക്കും അവരവരുടെ സാഹചര്യം വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് അവരവരുടെ സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് ഭഗവാന്റെ സേവനം എങ്ങനെ നമുക്ക് ചെയ്യാം, അതാണ് നമ്മൾ നോക്കേണ്ടത്.